പ്രകൃതി സംരക്ഷണ പ്രവർത്തനങ്ങളിൽ ശ്രദ്ധ നൽകാത്തത് പ്രകൃതിക്ഷോഭത്തിന് കാരണമാകുന്നുവെന്നത് മുന്നറിയിപ്പാണെന്ന് കത്തോലിക്ക കോൺഗ്രസ് ജാഗ്രതാ സദസ്. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Ampere Institute of Engineering and Private I T I, New Bus Stand, Payyanur.
പ്രകൃതി സംരക്ഷണ പ്രവർത്തനങ്ങളിൽ ശ്രദ്ധ നൽകാത്തത് പ്രകൃതിക്ഷോഭത്തിന് കാരണമാകുന്നുവെന്നത് മുന്നറിയിപ്പാണെന്ന് കത്തോലിക്ക കോൺഗ്രസ് ജാഗ്രതാ സദസ്. മുല്ലപ്പെരിയാർ ഇ എസ് എ, കരിന്തളം വയനാട് നാനൂറ് കെ വി ലൈൻ എന്നീ വിഷയങ്ങളിൽ ജനങ്ങൾ ജാഗ്രതയുള്ളവരായിരിക്കണമെന്ന് കത്തോലിക്ക കോൺഗ്രസ് തലശ്ശേരി അതിരൂപത പ്രസിഡന്റ് ഫിലിപ്പ് വെളിയത്ത് പറഞ്ഞു. കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പെരിങ്ങാലിയിൽ സംഘടിപ്പിച്ച ജനജാഗ്രതാ സദസ് ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു ഫിലിപ്പ് വെളിയത്ത്. ഫാദർ മാത്യു കായമാക്കൽ അധ്യക്ഷത വഹിച്ചു. ഫാദർ റോബി കണ്ണഞ്ചിറ മുഖ്യപ്രഭാഷണം നടത്തി. ജെയിംസ് ഇമ്മാനുവൽ, ജോയി നെല്ലിക്കുന്നേൽ എന്നിവർ പ്രസംഗിച്ചു.
മിക്ക സ്റ്റുഡൻസും നല്ല ജോബ് ഓറിയന്റഡ് കോഴ്സിനെ പറ്റി ചോദിക്കാറുണ്ട്. I always suggest Ampere because it's my experience.
ഇതുപോലുള്ള ബഹുനില കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കാൻ എന്നെ പ്രാപ്തിയാക്കിയത് ആംപിയർ I T I.
ആംപിയറിലെ മികച്ച പ്രാക്ടിക്കൽ സൗകര്യത്തോടുള്ള പഠനം എനിക്ക് എന്റെ ഡ്രീം ജോബ് നേടിത്തന്നു.
ഇന്ന് ഞാനൊരു ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്. അതിനെന്നെ പ്രാപ്തനാക്കിയത് ആംപിയർ I T I ആണ്.
എനിക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് വിദേശത്ത് ജോലി നേടിത്തന്നത് ആംപിയർ I T I ആണ്.
നൂറ് ശതമാനം ജോലി സാധ്യതയുള്ള central and state government approved കോഴ്സുകൾ. Ampere Institute of Engineering and Private I T I, New Bus Stand, Payyanur.